ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഡോക്ടർ ബഷീർ അഹമ്മദ് മുഹിയുദ്ദീൻ മഹാനായ ഖുർആൻ പണ്ഡിതൻ. അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ. ലോകരാജ്യങ്ങളിൽ വിശുദ്ധ ഖുർആനിന്റെ പ്രചരണത്തിനായി വളരെയേറെ പരിശ്രമിച്ച മഹാനായ പണ്ഡിതനായിരുന്നു പറവണ്ണ സ്വദേശി ഡോക്ടർ ബഷീർ അഹമ്മദ് മുഹിയുദ്ദീൻ അസ്ഹരി എന്ന പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ. പറവണ്ണ ഇനായത്ത് കൺവെൻഷൻ സെന്ററിൽ ഡോക്ടർ അഹമ്മദ് മുഹിയുദ്ദീൻ അസ്ഹരി അനുസ്മരണ സമ്മേളനവും ഫൗണ്ടേഷൻ പ്രഖ്യാപനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഏഷ്യൻ രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ എന്നിങ്ങനെ ലോകവ്യാപകമായ ഖുർആൻ പ്രചരണത്തിനു വേണ്ടി മഹത്തായ സേവനങ്ങൾ ചെയ്ത വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. തന്റെ ജീവിതം തന്നെ വിശുദ്ധ ഖുർആന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി അദ്ദേഹം ഉഴിഞ്ഞുവെച്ചു എന്ന് പാണക്കാട് അബ്ബാസ് അലി തങ്ങൾ പറഞ്ഞു. ജനങ്ങൾക്കിടയിൽ വിശുദ്ധ ഖുർആൻ സന്ദേശങ്ങൾ വ്യാപകമായി പ്രചരിക്കണം എന്നായിരുന്നു ബഷീർ മുഹിയുദ്ദീന്റെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് അദ്ദേഹം പരിശ്രമിച്ചിരുന്നത്. വിവിധ രാജ്യങ്ങളിൽ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുന്നതിലും ബഷീർ മുഹിയുദ്ദീൻ അങ്ങേയറ്റം ശ്രദ്ധിച്ചിരുന്നു. ഇദ്ദേഹത്തെ പോലുള്ള പണ്ഡിതന്മാരെയാണ് ഈ കാലം തേടുന്നത്. ഇന്ന് ലോകത്ത് കാണുന്ന അശാന്തിക്കും ദുരിതങ്ങൾക്കും എല്ലാം കാരണം ജനങ്ങൾ വിശുദ്ധ ഖുർആനിൽ നിന്നും അകന്നതാണ്. മാനവരാശി ഖുർആനിലേക്ക് മടങ്ങിയാൽ എല്ലാ പ്രതിസന്ധികളും പ്രശ്നങ്ങളും അവസാനിക്കുമെന്നും അബ്ബാസ് അലി തങ്ങൾ പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ കെ പി അബ്ദുൽ ഗഫാർ അധ്യക്ഷത വഹിച്ചു. വി എച്ച് അലിയാർ ഖാസിമി മുഖ്യപ്രഭാഷണം നടത്തി. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. ഡോക്ടർ അബ്ദുറഹിമാൻ ആദർശേരി, A P Nizam, K K Hydros, C P Basid Hudawi, C S Ibrahimkutty, V S Seythu Muhammad IRS, K P O Rahmathulla, P V Basheer Abdussamad Faizy, Rahmathulla Darussalam, V M Mustafa, P V Anwar, Kaja Mohiyuddin, K P Thahir എന്നിവർ സംസാരിച്ചു.
അസ്ഹരി അദ്ദേഹം ആരായിരുന്നു എന്നുള്ള ഒരു ചെറിയ ഡോക്യുമെന്ററി പ്രദർശനത്തോടുകൂടി നമ്മുടെ ഒരു പരിപാടി തുടക്കം കുറിക്കുന്നു.
ഡോക്ടർ ബഷീർ അഹമ്മദ് മൊഹിദ്ദീൻ അസ്ഹരി കേരളത്തിലെ മദ്രസ വിദ്യാഭ്യാസത്തിന് ഊടും പാവും നൽകിയ സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡ് സ്ഥാപക പ്രസിഡന്റും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നേതാവുമായിരുന്ന പറവണ്ണ മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാരുടെയും കുന്നത്തകത്ത് പുതിൽ ആയിഷ ഉമ്മയുടെയും മൂന്നാമത്തെ മകനായി ജനിച്ച ഡോക്ടർ ബഷീർ അഹമ്മദ് മുഹിദ്ദീൻ അസ്ഹരി. അന്ധവിശ്വാസങ്ങളുമായിരുന്നു അവർക്ക്. അത് തെറ്റാണെന്ന് പെട്ടെന്ന് നാം പറഞ്ഞാൽ അവർ നമ്മെ കൊല്ലാൻ പോലും മടിക്കില്ല. ആ പശ്ചാത്തലത്തിൽ വളരെ മനഃശാസ്ത്രപരമായി അവരിലേക്ക് ഇസ്ലാമിക സന്ദേശം എത്തുകയെന്ന വലിയൊരു വെല്ലുവിളിയായിരുന്നു അദ്ദേഹം ഏറ്റെടുത്തത്. ഡോക്ടർ ബഷീർ അഹമ്മദ് മുഹിദ്ദീൻ. പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ നിന്ന് വ്യാഴവട്ട കാലത്തിനു മുമ്പ് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനത്തിന് അടിത്തറ പാകുകയും നേതൃത്വം നൽകുകയും ചെയ്തത്.
صلى الله عليه وآله وصحبه وأهل بيته يعبد إلا إياه مخلصين له الدين ولو كره الكافرون. اللهم يا مجيب كل دعوة لا إله إلا أنت سبحانك إني كنت من الظالمين.
അഹമ്മദ് മൊഹീദ്ദീൻ അസ്ഹരി എന്ന മഹാനവറുകളുടെ അനുസ്മരണ സമ്മേളനത്തിലാണ് നാം എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
ലോകമറിയപ്പെടുന്ന ആ മഹത് വ്യക്തിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ സ്വന്തം നാടായ പറവണ്ണയിൽ മുമ്പെങ്ങും ഇതേപോലത്തെ ഒരു അനുസ്മരണ സമ്മേളനങ്ങളോ ചരിത്ര സെമിനാറുകളോ പഠന വിധേയമാക്കാനുള്ള മറ്റു ക്ലാസ്സുകളോ ഒന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മളെല്ലാവരും അറിയേണ്ടത്. 37-ൽ പറവണ്ണയിൽ ജനനം. ദാറുൽ ഉലൂം വാഴക്കാട്, വെല്ലൂർ ബാഖിയാത്ത് എന്നിവിടെയുള്ള പഠന പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ലോകത്തെ തന്നെ പ്രമുഖമായ ഇസ്ലാം യൂണിവേഴ്സിറ്റിയിലെ കൈറോയിലെ അൽ അസർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും നൈജീരിയയിലെ ഇലോറ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഉപരിപഠനത്തിന് ശേഷം ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് ഇസ്ലാമിക പ്രചാരണത്തിനായി നിയോഗിക്കപ്പെട്ട ആ മഹാനവർകൾ 2005 ജൂൺ മാസം 25-ാം തീയതി ഇന്നേ ദിവസമാണ് നമ്മിൽ നിന്ന്. അധ്യക്ഷത വഹിക്കാൻ ആ മഹാനവർകളുടെ അനിയനും പറവണ്ണ മഹല്ല് പ്രസിഡന്റുമായ കെ പി ഗഫാർ മൗലവിയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇവിടെ എന്റെ മൂന്നാമത്തെ ജ്യേഷ്ഠനാണ് ബഷീർ അഹമ്മദ് മൊഹീദ്ദീൻ. അവരുടെ അനുസ്മരണ യോഗം അതോടനുബന്ധിച്ച് ഒരു ഫൗണ്ടേഷന്റെ പ്രകാശനവും ഇവിടെ നടക്കുകയാണ്. അള്ളാഹു തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ ഒരു സ്വാലിഹായ സ്വീകരിക്കുമാറാവട്ടെ. അദ്ദേഹത്തിനും മരിച്ചുപോയ നമ്മുടെ എല്ലാ ആൾക്കാർക്കും എല്ലാവിധ പാപങ്ങളും അള്ളാഹു തആല പൊറുക്കുകയും ചെയ്തു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടുകൂടി അദ്ദേഹത്തെയും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയും നമ്മെ എല്ലാവരെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കുമാറാവട്ടെ. ഇവിടെ ജ്യേഷ്ഠനെ സംബന്ധിച്ച് ഏകദേശം ഇപ്പോൾ ഇവിടെ വന്ന ആൾക്കാർക്ക് ഒരു പിടുത്തം കിട്ടിക്കാണും. ഇവിടെ വരുന്നതിന് മുമ്പ് ആരാണ് ബഷീർ അഹമ്മദ് എന്ന് പലരും എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. ആ നിലയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്ന ആൾക്കാർക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ, ഇവിടുത്തെ ഡോക്യുമെന്റ് കാണിച്ചപ്പോഴേ തന്നെ ഇവിടെ ബഷീർ അഹമ്മദ് എന്ന് പറയുന്നത് ഇവിടെ കേരളത്തിൽ പൊതുവെ അറിയപ്പെടാത്ത ഒരു നേതാവായിട്ടാണ് പോയത്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം ചെറുപ്പം മുതൽ തന്നെ വിദ്യാഭ്യാസം നടത്തിയിരുന്നത് വാഴക്കാട്, അതുപോലെ താനൂര്, അതിനുശേഷം ദൈവബന്ധി, ഇവിടെങ്ങളിൽ നിന്നാണ് വിദ്യാഭ്യാസം നടന്നത്. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം നല്ല പ്രഭാഷണം നടത്തിയ പ്രാസംഗികനും അതുപോലെ എഴുത്തുകാരനും സംഘാടകനുമായിരുന്നു.
കേരളത്തിന്റെ അഭിമാനമായി മാറിയ മഹാനായ പണ്ഡിതനാണ് ഡോക്ടർ ബഷീർ അഹമ്മദ് സാഹിബ്. എന്റെ സഹോദരൻ സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ ലോകപ്രശസ്തരായ മാലദ്വീപ് പ്രസിഡന്റ് മമൂൻ അബ്ദുൽ ഖയ്യൂം, അതുപോലെ തന്നെ സയ്യിദ് അസദ് തങ്ങൾ, മൊഹിദ്ദീൻ അലുവായി തുടങ്ങിയ മഹാപണ്ഡിതന്മാരും അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അൽ അസറിൽ ഒരുമിച്ചുണ്ടായിരുന്നവരാണ്. നമുക്കറിയാം, സൗദിയിലെ ദാറുൽ ഇഫ്തയിൽ യൂണിവേഴ്സിറ്റി അദ്ദേഹത്തെ ആഫ്രിക്കയുടെ ചുമതലയേൽപ്പിക്കുകയും അവിടുത്തെ ദഅവത്തിനായി നേതൃത്വം നൽകുവാൻ അങ്ങനെ ഏതാണ്ട് പതിറ്റാണ്ടുകൾ ആഫ്രിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക ദഅവത്തിനും അതുപോലെ തന്നെ മതഭൗതിക വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ തന്നെ വലിയ സേവനം ചെയ്യുവാൻ അദ്ദേഹത്തിന് സാധിക്കുകയുണ്ടായി. കേരളത്തിൽ വളരെ അപൂർവം മാത്രം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കൂടുതൽ അറിയാതെ വരികയുണ്ടായി. അദ്ദേഹം ലോകതലത്തിൽ ശുദ്ധ ഇസ്ലാമിനും അതുപോലെ തന്നെ വൈജ്ഞാനിക രംഗത്തും അദ്ദേഹം ചെയ്ത സേവനങ്ങളെക്കുറിച്ച് പഠിക്കുവാനും ആ മാതൃക പിൻപറ്റിക്കൊണ്ട് അത്തരം ഉന്നതമായ നേതൃപദങ്ങളിലേക്ക് എത്തുവാൻ വരും തലമുറകൾക്ക് ഒരു വലിയ പ്രചോദനമാകും എന്നതിൽ സംശയമില്ല. ഏതാണ്ട് ഒരു പ്രാവശ്യമെങ്കിലും അദ്ദേഹത്തെ കൊടപ്പനക്കൽ തറവാട്ടിൽ വെച്ച് കാണുവാനും സാധിച്ചിട്ടുണ്ട്. അവർ തമ്മിലൊക്കെ വളരെ ആത്മബന്ധവും ആ സുഹൃത്ത് ബന്ധവുമൊക്കെ മരണം വരെ നിലനിർത്തുവാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ലോകപ്രശസ്തനായ ഒരു പണ്ഡിതനെ, ഒരു ബഹുമുഖ പ്രതിഭയെ, ഒരു ബഹുഭാഷ പണ്ഡിതനെ, ലോകമറിഞ്ഞ ഒരു പ്രബോധകനെ, വലിയൊരു ഗ്രന്ഥകാരനെ, നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഒരു മഹൽ വ്യക്തിത്വത്തെ അനുസ്മരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വിയോഗത്തിന്റെ രണ്ടാം പതിറ്റാണ്ട് പൂർത്തിയാകുന്ന ഈ സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയും ഇതിന്റെ സംഘാടക സമിതിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഈ ഒരു വലിയ മനുഷ്യനെ മനസ്സിലാക്കാൻ നമ്മുടെ നാടിന് പോലും കഴിഞ്ഞിട്ടില്ല. ചെറിയ സാമൂഹ്യ പ്രവർത്തന രംഗത്തൊക്കെയുള്ള ഒരു എളിയ വ്യക്തിയാണെങ്കിൽ പോലും അദ്ദേഹം മരണപ്പെട്ട 2005-ൽ അതുമായി വന്ന ഒരു വാർത്ത വായിച്ച് അതങ്ങ് മറന്നുപോയി. ഈ അനുസ്മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിനെ സംഘാടകർ വിളിച്ചപ്പോഴാണ് കൂടുതൽ അന്വേഷിക്കുവാനും മറ്റുള്ള ശ്രമങ്ങൾ എൻ്റെ മനസ്സിൽ പോലും തോന്നി.
പിന്നെ പുതിയ തലമുറയെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. പുതിയ തലമുറയ്ക്ക് ഏറെ വായിക്കാനുള്ള, പഠിക്കാനുള്ള ഒരു വലിയ വ്യക്തിത്വത്തിന്റെ പേരാണ് ഡോക്ടർ ബഷീർ അഹമ്മദ് മുഹിയുദ്ദീൻ അസ്ഹരി. ഈ വലിയ പണ്ഡിതന്റെ ആഴം മനസ്സിലാക്കാൻ, അദ്ദേഹത്തിന്റെ പ്രബോധന മേഖലയെക്കുറിച്ച് ഉൾക്കൊള്ളാൻ ഇവിടുത്തെ ചരിത്ര വിദ്യാർത്ഥികൾക്ക് പോലും കഴിയാതെ പോയി എന്നുള്ളതാണ് നാം മനസ്സിലാക്കിയത്. പറവണ്ണയിൽ ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജുണ്ട്. പറവണ്ണയിൽ മലയാളം സർവകലാശാലയുടെ ആസ്ഥാനം പറവണ്ണയിലാണ്. അങ്ങനെ പലതും എടുത്തു പറയാവുന്ന പലതും ഉണ്ട്. ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് പോകുമ്പോ നമ്മൾ എവിടുന്ന് വരുന്നു, എവിടുത്തുകാരനാണെന്ന് പറയുമ്പോ മലയാളം സർവകലാശാലയേക്കാൾ, തുഞ്ചൻ കോളേജിനേക്കാൾ, ഇവിടുത്തെ മറ്റു പ്രകൃതി ഭംഗിയേക്കാൾ ഞാൻ ഡോക്ടർ ബഷീർ അഹമ്മദ് അസ്ഹരിയുടെ നാട്ടുകാരനാണെന്ന് പറയുമ്പോൾ കിട്ടുന്ന അംഗീകാരമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെ.
പറവണ്ണ എന്ന നാമം ലോകത്തിന്റെ ഭൂപടത്തിൽ അല്ലെങ്കിൽ ലോക ശ്രദ്ധയുടെ നെറുകയിലേക്ക് എത്തിയത് മഹാനായ ഒരു പിതാവിലൂടെയും പുത്രനിലൂടെയുമാണ് എന്ന് നാം പറയുമ്പോൾ പറവണ്ണക്കാരായ നമുക്ക് അതിലേറെ അഭിമാനിക്കാൻ വേറെന്താണ് വക വേണ്ടത്? മഹാനായ പിതാവിന്റെ മഹാനായ പുത്രൻ എന്ന വിശേഷണത്തിന് എന്തുകൊണ്ടും അർഹനായ പുത്രനെയാണ് നാം ഇന്ന് അനുസ്മരിക്കുന്നതെങ്കിലും പിതാവിന്റെ അനുസ്മരണവും നമുക്ക് ഒഴിവാക്കാനാവാത്ത വിധം ഇതിന്റെ അവിഭാജ്യമായ ഘടകമായി മാറുകയാണ്. കേരളീയ ഇസ്ലാമിക പണ്ഡിത സമൂഹത്തിന്റെ ആധികാരിക സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക ജനറൽ സെക്രട്ടറി, മഹാനായ ആദ്യ ജനറൽ സെക്രട്ടറിയായ മഹാനായ പറവണ്ണ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ എന്ന പണ്ഡിതൻ, അദ്ദേഹം സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിന്റെ സ്ഥാപക ചെയർമാൻ കൂടിയായിരുന്നു എന്ന് പറയുമ്പോൾ ഇസ്ലാമിക കൈരളിയുടെ മതവിദ്യാഭ്യാസത്തിന്റെ, ആത്മീയ വിദ്യാഭ്യാസത്തിന്റെ മുഴുവൻ ആധികാരിക പ്രസ്ഥാനത്തിന്റെ മാതൃസംഘടനയുടെ ജനറൽ സെക്രട്ടറിയും അതിന്റെ വിദ്യാഭ്യാസ സെക്ഷന്റെ ചെയർമാനുമായി ഒരാൾ തന്നെ വരിക എന്ന് പറഞ്ഞാൽ ആ മഹാപണ്ഡിത മനീഷിയുടെ പ്രതിഭാധനത്വം എത്ര വലുതാണ് എന്ന് അനുമാനിക്കാൻ അതിൽ പരം വേറൊന്നും വേണ്ട. അതുപോലെ അദ്ദേഹത്തിന്റെ കൈകൾ നീണ്ടു ചെല്ലാത്ത പ്രബോധനത്തിന്റെ മേഖലകൾ ഉണ്ടായിരുന്നില്ല എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്ന ഒരു മഹാപണ്ഡിതന്റെ നാട്ടുകാരാണ് നിങ്ങളെന്നുള്ളത് തന്നെ ഈ നാടിന് അഭിമാനിക്കാൻ വകയാണ്. പക്ഷേ അത്തരം മഹത്തുക്കൾ പിൽക്കാലത്ത് വിസ്മൃതിയുടെ യവനികയ്ക്കുള്ളിലേക്ക് മറഞ്ഞു പോകുന്നു എന്നുള്ളത് നാം അവരുടെ സേവനങ്ങളോട് കാണിക്കുന്ന കൃതജ്ഞതയായി പോകുമെന്ന കാര്യം നാം മറന്നുകൂടാത്തതാണ്.
അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ച ആ പിഴവിന് നാം വരുത്തുന്ന വലിയൊരു തിരുത്താണ് യഥാർത്ഥത്തിൽ ഈ മഹത്തായ സദസ്സ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
നവ എന്ന പ്രദേശത്തെക്കുറിച്ച് അറിയാത്ത ആളുകളുണ്ടായില്ല. ഇമാം നവവി. ഡൽഹി ലോകത്തൊട്ടാകെ അറിയപ്പെടുന്ന പ്രദേശമാണ്, ഷാ വലിയുള്ളാഹി ദഹ്ലവിയുടെ പേരിൽ. ഇങ്ങനെ പലപ്പോഴും ഒരു രാജ്യം ഒരു വിശ്വപൗരന്റെ പേരിലായിരിക്കും അറിയപ്പെടുന്നത്.
Jam media news, Tirur.